അഗ്നികോണം എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് ഒരു ടോയ്ലറ്റ് പാടില്ല, അകത്തും പാടില്ല പുറത്തും പാടില്ല. ഈ ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് പാടില്ല, ഇവിടെ പറഞ്ഞതുപോലുള്ള കിണറും പാടില്ല. അപ്പൊ ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് പുറത്ത് ഉള്ള ഭാഗത്ത് നിങ്ങൾക്ക് സെപ്റ്റിക് ടാങ്ക് വന്നാലും എന്തിനെ ബാധിക്കും? ഈ കന്നിമൂലയെ ബാധിക്കും. ഈ പുറത്ത് ഭാഗത്ത് നിങ്ങൾക്ക് ടോയ്ലറ്റ് വന്നാലും എന്തിനെ ബാധിക്കും? കന്നിമൂലയെ ബാധിക്കും. വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ബോർവെല്ലോ കിണറോ വരികയാണെങ്കിലോ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കും. ഒരുപാട് പേർക്ക് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ സാമ്പത്തിക പ്രശ്നം വാസ്തു കാരണങ്ങൾ കൊണ്ടാണോ വന്നിരിക്കുന്നത് എന്നുള്ളത് പലർക്കും അറിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ വീട്ടിൽ പ്രധാനമായും പരിശോധിക്കേണ്ട മൂന്ന് ദിക്കുകൾ ഏതൊക്കെയാണ് എന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഒരു വീടിൻ്റെ ഒരു സ്ക്വയർ ഞാനിവിടെ വെച്ചു, റൂമുകളോ കാര്യങ്ങളോ ഒന്നും മാർക്ക് ചെയ്തിട്ടില്ല. എന്നിട്ട് അതിൻ്റെ എട്ട് ദിക്കുകളും ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില ഭാഗങ്ങൾ, അതായത് സാമ്പത്തികത്തിന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില സ്ഥലങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്ന് കന്നിമൂല തന്നെയാണ്. സൗത്ത് വെസ്റ്റ് ഭാഗമാണ് കന്നിമൂല. അപ്പോൾ കന്നിമൂല ഭാഗത്ത് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കണം. കന്നിമൂല ഭാഗത്ത് വരുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ഈ ഏരിയയിൽ വീടിനകത്ത് ഓ വീടിന് പുറത്തോ ടോയ്ലറ്റ് പാടില്ല. അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്കുകൾ ഈ ഭാഗത്തോ ഈ ഭാഗത്തോ പാടില്ല. പലരും പറയുന്നുണ്ട്, സാറേ എൻ്റെ കന്നിമൂലയിൽ നിന്നും അഞ്ചടി മാറിയാണ് എൻ്റെ സെപ്റ്റിക് ടാങ്ക് ഇരിക്കുന്നത്, അല്ലെങ്കിൽ അഞ്ചടി മാറിയാണ് എൻ്റെ ടോയ്ലറ്റ് ഇരിക്കുന്നത്, എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഉറപ്പായിട്ടും ദോഷമുണ്ട്. അവർ പറയുന്നത്, സാറേ ഈ മൂലയിലല്ലല്ലോ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്, മൂല വിട്ടിട്ട് ഇവിടെയല്ലേ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്, പിന്നെ എന്തോ കുഴപ്പമെന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇതിൽ നിങ്ങൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിനെ കറക്റ്റ് ഒൻപതായിട്ട് തിരിക്കും. വീടിനെ ഇങ്ങനെ കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കുമ്പോൾ മൊത്തത്തിൽ ഈ ഡിഗ്രി എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ്. നമുക്ക് എത്ര ദിക്കുകളുണ്ട്? എട്ട്. അപ്പോൾ മുന്നൂറ്റി അറുപതിന് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? ഫോർട്ടി ഫൈവ് കിട്ടും. ഈ ഫോ അപ്പോൾ ഒരു ദിക്കിന് നാൽപ്പത്തഞ്ച് ഡിഗ്രി സ്വന്തമാണ്. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് അകത്ത് നിങ്ങളുടെ ടോയ്ലറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് പുറത്ത് ഉള്ള ഭാഗത്ത് നിങ്ങൾക്ക് സെപ്റ്റിക് ടാങ്ക് വന്നാലും എന്തിനെ ബാധിക്കും? ഈ കന്നിമൂലയെ ബാധിക്കും. ഈ പുറത്ത് ഭാഗത്ത് നിങ്ങൾക്ക് ടോയ്ലറ്റ് വന്നാലും എന്തിനെ ബാധിക്കും? കന്നിമൂലയെ ബാധിക്കും. അതേസമയം നിങ്ങൾക്ക് ഇവിടെ ഒരു കിണറുണ്ടെങ്കിലോ അതും ഈ കന്നിമൂലയെ ബാധിക്കും. ചിലർ പറയുന്നൊരു ഇതുണ്ട്, സാറേ കിണർ നമുക്ക് അവിടെ ഇല്ല, ബോർവെല്ലേ ഉള്ളെന്ന്. ബോർവെല്ലായാലും കിണറായാലും ഒരേപോലെയുള്ള ദോഷം സൃഷ്ടിക്കും. ഒരു ബോർവെല്ലും ഒരു കിണറും ദോഷമെന്നുള്ളതല്ല പറയുന്നത്, അത് സ്ഥാനം മാറി വന്നാൽ ദോഷം എന്നുള്ളതാണ് പറയുന്നത്. അതേസമയം ആ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ബോർവെല്ലോ കിണറോ വരികയാണെങ്കിലോ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാക്കും. അപ്പോൾ നമുക്ക് സമ്പത്തിനെ പറ്റി ശ്രദ്ധിക്കേണ്ട മൂന്ന് ദിക്ക്, ഒന്ന് കന്നിമൂല. മറ്റൊരു ദിക്കെന്ന് പറയുന്നത് ഫെങ്ഷു പ്രകാരം സമ്പത്തിന്റെ ദിക്കായിട്ട് കാണുന്നത് സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന അഗ്നികോണാണ്. അഗ്നികോണാണ് സമ്പത്തിന്റെ ദിക്കായിട്ട് കാണുന്നത്. ഇപ്പൊ അഗ്നികോണിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക? അഗ്നികോൺ എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് ഒരു ടോയ്ലറ്റ് പാടില്ല, അകത്തും പാടില്ല പുറത്തും പാടില്ല. അതേപോലെ തന്നെ ഈ ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് പാടില്ല, ഇവിടെ പറഞ്ഞതുപോലുള്ള കിണറും പാടില്ല.
അപ്പോൾ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന കന്നിമൂലയിലും തെക്ക് കിഴക്കെന്ന് പറയുന്ന അഗ്നികോണിലും ഈ രണ്ട് കാര്യങ്ങളും പാടില്ല. ഈ രണ്ട് കാര്യങ്ങളല്ല, മൂന്ന് കാര്യങ്ങൾ. ഒന്ന് സെപ്റ്റിക് ടാങ്ക്, ഒന്ന് ടോയ്ലറ്റ്, ഒന്ന് കിണർ. ഈ രണ്ട് ദിക്കിലും പാടില്ല. അടുത്ത നമുക്ക് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സ്ഥലം സ്ഥലം എന്ന് പറയുന്നത് എവിടെയാണ്? നോർത്ത് ഈസ്റ്റ് ഭാഗമാണ്. നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റ് പാടില്ല, പുറത്തും പാടില്ല, അകത്തും പാടില്ല. അതേസമയം ഇവിടെ സെപ്റ്റിക് ടാങ്കും പാടില്ല. പക്ഷേ ഇവിടെ നമുക്ക് കിണറോ ബോർവെല്ലോ ചെയ്യുന്നത് നമുക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കി തരാനായിട്ട് അത് സാധിക്കും. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു സാമ്പത്തിക പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്, അതുപോലെ തന്നെ വടക്ക് കിഴക്ക് എന്നീ ഭാഗങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടോ എന്നുള്ളതും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചില പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് പോകാം. ഇപ്പോൾ ഒരു ഫ്ലാറ്റിൽ നമ്മൾ പോയി, അവിടെ നമുക്ക് ഈ പൊളിച്ചു പണികളൊന്നും പറ്റുന്നില്ല. ഒരു വാടക കെട്ടിടത്തിലേക്ക് പോയി, അവിടെ നമുക്ക് പൊളിച്ചു പണികളൊന്നും പറ്റുന്നില്ല. ഒരു വീട്ടിലേക്ക് ചെന്നു, അവർക്ക് പൊളിച്ചു പണിയാനുള്ള സാമ്പത്തികമില്ല. അപ്പോൾ ഇത്തരം വീടുകളിൽ പോലും നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സൗഭാഗ്യങ്ങളെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് വരുന്നതെന്ന് പറയുന്നത് സമ്പത്താണ്. സമ്പത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ചില ടൂളുകൾ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. ഇത് ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗാണ്. അതായത് മൂന്ന് കാലുകളുള്ള ഒരു തവള. എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് നമ്മുടെ വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഇതിനെ വെക്കാം. ഇത് മെയിൻ ഡോറിനകത്ത് കയറിയിട്ട് ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ വെക്കാം. ഇതിൻ്റെ ചുണ്ടിൽ ഒരു ചൈനീസ് കോയിൻസും കൂടെ വെക്കണം. അപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്തിൻ്റെ ഒരു തവള വീട്ടിനുള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതിനെ നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി തരും. ഇത് ഒരു അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു ആണ്. നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഈ അരോന മത്സ്യം വെക്കുന്നതും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിക്ക് ഏറ്റവും നല്ലൊരു ടൂളാണ്. ഇതൊരു വെൽത്ത് ഷിപ്പാണ്, ഒരു സമ്പത്തിന്റെ കപ്പൽ. ഇപ്പൊ സമ്പത്തിന്റെ ദിക്കായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത് സൗത്ത് ഈസ്റ്റ് കോർണറാണ്, അതായത് തെക്ക് കിഴക്കേ മൂല, അഗ്നികോണ്. അവിടെ വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു വെൽത്ത് ഷിപ്പ് വെക്കുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. അപ്പോൾ സമ്പത്തിന് വേണ്ടിയിട്ട് മൂന്ന് ടൂളുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് നിങ്ങളെ തേടി വരുന്നതായിരിക്കും.